Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഓപ്പറേഷൻ സിന്ദൂര് പാകിസ്ഥാന്റെ മാത്രം വായല്ല അടപ്പിച്ചത്, അത് ബംഗ്ലാദേശിനും യഥാർത്ഥത്തിൽ കനത്ത രീതിയിലുള്ളൊരു തിരിച്ചടി തന്നെയാണ് നൽകിയിട്ടുള്ളത്. അങ്ങനെ നമുക്ക് കൃത്യമായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കാൻ എന്തൊക്കെ വസ്തുതകളാണ് സാറിന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക? ഇപ്പോൾ ഈ വലിയ വിവിധ രീതിയിലുള്ള വീരവാദങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂരിന് മുമ്പ് പാകിസ്ഥാൻ ബംഗ്ലാദേശ് ഭീകരവാദികൾ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് മേൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെയൊക്കെ പിടിച്ചടക്കും, പാകിസ്ഥാനിന് മേൽ കൂടുതൽ ആക്രമണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ത്യയെ നമ്മൾ വല്ലാത്ത രീതിയിൽ പ്രഹരമേൽപ്പിക്കും തുടങ്ങിയ രീതിയിലൊക്കെയായിരുന്നു അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ബംഗ്ലാദേശിലെ പ്രതികരണം എന്ന് പറയുന്നത്. എന്നാൽ ആ പ്രതികരണങ്ങളെ അല്ലെങ്കിൽ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന നീക്കങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ നടത്തിയത്. അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ലേ?
തീർച്ചയായിട്ടും. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പുള്ള സമയത്ത് ബംഗ്ലാദേശിലെ രാഷ്ട്രീയത്തിലെ ഹോക്സ്, ഇംഗ്ലീഷിൽ അവരെ ഹോക്സ് എന്നാണ് വിളിക്കുന്നത്. അതായത് അവിടുത്തെ തീവ്രവാദികള് ഒരു വലിയ അവകാശവാദങ്ങളുമായിട്ട് രംഗത്ത് വന്നിരുന്നു. അതായത് ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് വളരെ ഇന്ത്യയുമായിട്ട് വളരെ ദുർബലമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നതെന്നും ബംഗ്ലാദേശ് വിചാരിച്ചാൽ അത് ഇന്ത്യയിൽ നിന്നും വേർപെടുത്താമെന്നും ഒക്കെയുള്ള അതി എന്താണ് പരിഹാസ്യമായിട്ടുള്ള അതിമോഹം, അത് തന്നെ പരിഹാസ്യമായിട്ടുള്ള ഒരുപാട് പ്രസ്താവനകൾ ബംഗ്ലാദേശിലെ ഹോക്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ഭരണകൂടത്തിലെ ഭീകരർ നടത്തിയിരുന്നു.
അതിമോഹം അതിമോഹം
പക്ഷേ അതിനുശേഷം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇവരൊന്നും തന്നെ ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം അവർ തിരിച്ചറിയുന്ന അവരുടെ തലതൊട്ടപ്പനായ പാകിസ്ഥാന് ഇത്ര ദയനീയമായ സ്ഥിതി ആണെങ്കിൽ പാകിസ്ഥാനിലെ എല്ലാ പിന്നെ പ്രമുഖ വിമാന സൈനിക താവളങ്ങൾ ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളും ഇന്ത്യ തകർത്ത് കളഞ്ഞു. അതുപോലെ തന്നെ ലാഹോർ തുറമുഖം തകർക്കുന്നതിന് തൊട്ടു മുമ്പാണ് പാകിസ്ഥാൻ ഒരു വെടിനിർത്തലിന് വേണ്ടിയിട്ട് അമേരിക്കയെ സമീപിക്കുന്നതും വളരെ ദയനീയമായിട്ട് അഭ്യർത്ഥിക്കുന്നതും ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബംഗ്ലാദേശിന് കാര്യം മനസ്സിലായി, പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യയെ നേരിടാൻ, അതായത് നാല് ദിവസം വെറും നാല് ദിവസത്തെ യുദ്ധത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയെ നേരിടാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ബംഗ്ലാദേശിന് എന്ത് ചെയ്യാൻ പറ്റും? ബംഗ്ലാദേശിന് ശരിയായ രീതിയിലുള്ളൊരു വ്യോമസേന പോലുമില്ല, മിസൈലൊക്കെ പോകട്ടെ, ഒന്നുമില്ല അവിടെ. പക്ഷെ ഒരിക്കലും നമ്മൾ ബംഗ്ലാദേശ് സൈന്യം ഇങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടില്ല. നമ്മളത് എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ബംഗ്ലാദേശിലെ അപക്വമായ രാഷ്ട്രീയ പ്രസ്താവനകൾ മുഴുവൻ നടത്തിയത് അവിടുത്തെ ഈ പറയുന്ന തീവ്രവാദ വിഭാഗങ്ങളിൽപ്പെട്ട പിന്നെ ചില നേതാക്കന്മാരാണ്. അതായത് ഇപ്പോ നാഷണൽ സിറ്റിസൺ പാർട്ടി എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടിയുണ്ട്. അത് സ്റ്റുഡൻസ് അഗൻസ്റ്റ് കറപ്ഷൻ, ഈ പിന്നെ അവിടെ ഉണ്ടായിട്ടുള്ള ഒരു പിന്നെ തീവ്രവാദ മുന്നേറ്റം എന്ന് തന്നെയാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. ആ തീവ്രവാദികളുടെ ജമാഅത്ത് ഇസ്ലാമിയുടെയും ഒക്കെ പിന്തുണയോടെ വന്ന കുറച്ച് പക്വതയില്ലാത്ത അപക്വമതികളായിട്ടുള്ള കുറച്ച് രാഷ്ട്രീയ നേതാക്കളും കുറെ വിദ്യാർത്ഥി നേതാക്കളും ഒക്കെ ആണ് ഇത്തരം പ്രസ്താവനകൾ ഇറക്കിയത്. ആ പ്രസ്താവനകളിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര തമാശ തോന്നും ഇപ്പോൾ. അതായത് സിലിഗുരി കോറിഡോർ, പശ്ചിമ ബംഗാളിലെ സിലിഗുരി കോറിഡോർ ആണ് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള ഒരു വഴി. ആ സിലിഗുരി കോറിഡോറിനെ അവർ ചിക്കൻ നെക്ക് എന്നാണ് വിളിക്കുന്നത്. അതായത് വളരെ ദുർബലമായ പ്രദേശം എന്നുള്ള വരുന്ന ഒരു അർത്ഥത്തിലാണ്. അപ്പോ ഈ പ്രദേശം ചൈനയുടെ സഹായത്തോടുകൂടി പിടിച്ചെടുക്കാൻ എന്നൊക്കെ ആയിരുന്നു അവരുടെ അതിമോഹങ്ങൾ.
സാർ, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിട്ടുണ്ടായി.
ചൈന അങ്ങനെ ഒരു പ്രസ്താവന പ്രസ്താവന ഇറക്കിയിട്ടില്ല.
അതായത് ഈ ലാൽമോണിക്ക് വിമാനത്താവളം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ചൈനയ്ക്ക് ബംഗ്ലാദേശ് കൈ കൊടുക്കുന്നു. ചില സംഘങ്ങളൊക്കെ അവിടെ സന്ദർശിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കുറെ ഏറെക്കാലമായിട്ട് അടഞ്ഞു കിടക്കുന്ന ഒരു വിമാനത്താവളമാണ് ഈ ഈ വിമാനത്താവളം എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ അപകടകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധി തീർക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിന് വലിയ ബംഗ്ലാദേശിന്റെ അപക്വമായ പ്രസ്താവനയെ ചൈന ഒരിക്കലും അത്തരം ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ബംഗ്ലാദേശിലെ കുറെ പിന്നെ എന്താണ് പിന്നെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള മട്ടിൽ പിന്നെ പ്രസ്താവനകൾ ഇറക്കുന്ന കുറച്ച് അപക്വമതികളായ കുറെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇറക്കിയ പ്രസ്താവനകൾ മാധ്യമങ്ങളിൽ വന്നു എന്നുള്ളതേ ഉള്ളൂ. ചൈന ഒരിക്കലും അങ്ങനെ പിന്നെ ഇന്ത്യയുടെ സിലിഗുരി കോറിഡോർ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നോ അതല്ലെങ്കിൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയുമായി ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുമെന്നോ ഒരു പ്രസ്താവന ഒന്നും ചൈനീസ് നേതൃത്വം നടത്തിയിട്ടില്ല. അതിന്റെ ഗൗരവവും പ്രത്യാഘാതവും എത്രമാത്രം ഉണ്ടെന്ന് ചൈനയ്ക്കറിയാം. ചൈന നടത്തിയിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഈ വിഷയത്തിലെ ഈ അത്തരം പ്രസ്താവനകളോടുകൂടി സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാല് ഇന്ത്യ അവിടെ അതിശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഈ സിലിഗുരിയിൽ സ്ഥാപിച്ചു. നമ്മുടെ ഒരു എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റ് അവിടേക്ക് മാറ്റി, ഒന്നാമത്തേത്. രണ്ടാമത്തേത് Akash missile system, Akash missile പ്രതിരോധ സംവിധാനം സിലിഗുരിയിൽ സ്ഥാപിച്ചു. പിന്നെ അവിടെ തയ്യാറായിട്ട് ഏതാണ്ട് ഒരു എഴുപതിനായിരം ഇന്ത്യയുടെ മൗണ്ടൻ ബ്രിഗേഡ് എന്ന് പറയുന്ന പിന്നെ ചൈനയെ മാത്രം ലക്ഷ്യമാക്കിയിട്ട് ഇന്ത്യ ഒരു ഇന്ത്യ ഇന്ത്യൻ സൈന്യത്തിന് ഒരു ബ്രിഗേഡ് ഉണ്ട്, ഒരു ഡിവിഷൻ ഉണ്ട്. ആ ഡിവിഷൻ ആ പിന്നെ സിലിഗുരിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലമായിട്ട് ശരിക്കു പറഞ്ഞാൽ ഇന്ത്യ വിചാരിച്ചാൽ ഏത് നിമിഷവും ബംഗ്ലാദേശിന്റെ ചില ഭാഗങ്ങൾ അടർത്തി മാറ്റാം. ഇന്ത്യ അതിന് തൽക്കാലം ശ്രമിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഇന്ത്യക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പോ പിന്നെ ഇപ്പോൾ ഗൗതം ചോദിച്ചതുപോലെ അവിടെ വളരെ കാലമായി ഉപയോഗത്തിലില്ലാതെ കിടന്ന ഒരു എയർഫീൽഡ് അത് ചൈനയ്ക്ക് കൈമാറിയാലോ അത് ബംഗ്ലാദേശിൽ തന്നെ അത് പിന്നെ വീണ്ടും പുനരുജ്ജീവിച്ചാലോ ഒന്നും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അതൊരു വെല്ലുവിളിയേ അല്ല. എനിക്ക് തോന്നുന്നില്ല ചൈന അത്തരം ഒരു പ്രകോപനത്തിലെത്തി ഇന്ത്യക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ ചൈന തയ്യാറാകും.
അപ്പൊ ഈ ചൈന ഈ ചൈനയിലെ ചില ഉദ്യോഗസ്ഥരൊക്കെ അവിടെ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന വാർത്ത വ്യാജമാണോ?
ചൈന വളരെ യാഥാർത്ഥ്യ ഇല്ല, വ്യാജമാ ആവട്ടെ അല്ലാതാവട്ടെ, അത് യാഥാർത്ഥ്യമായിക്കോട്ടെ, അത് ഇന്ത്യക്ക് ഒരു തരത്തിലുമുള്ള വെല്ലുവിളികൾ ഉയർത്തുന്നില്ല. ഞാൻ പറഞ്ഞു തന്ന ടിബറ്റിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ അതിർത്തിയിൽ ചൈനയ്ക്ക് വ്യോമ- വ്യോമതാവളങ്ങളും എയർ സ്ട്രിപ്സും ഒക്കെ ഉണ്ടല്ലോ ഓൾറെഡി തന്നെ.
ഉം.
അത് ഇന്ത്യക്ക് ഉയർത്താത്ത ഒരു വെല്ലുവിളി ഈ ഒരു ബംഗ്ലാദേശിലെ ഒരു വിമാനത്താവളം ഉയർത്താൻ പോകുന്നില്ല. പിന്നെ രണ്ടാമത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇപ്പോൾ മുഹമ്മദ് യൂനുസ് വളരെ ദുർബലനായിരിക്കുക.
ഉം. ഉം.
മുഹമ്മദ് ഈ കഴിഞ്ഞ ദിവസം ബി ബി സി ബംഗ്ലാ ബംഗ്ലാദേശ് ഞാൻ പറഞ്ഞു നാഷണൽ സിറ്റിസൺസ് പാർട്ടിയുടെ അധ്യക്ഷനെ ഇന്റർവ്യൂ ചെയ്തിട്ടൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ആ വാർത്തയില് പിന്നെ പറയുന്നത്, നാഷണൽ സിറ്റിസൺസ് പാർട്ടി എന്ന് പറയുന്നത് ഈ ബംഗ്ലാദേശിലെ ഈ പിന്നെ അധികാരം പിടിച്ചെടുത്ത വിദ്യാർത്ഥികളുടെ പാർട്ടിയാണ്. ഈ പാർട്ടിയുടെ അധ്യക്ഷനോട് തന്റെ നിസ്സഹായതകൾ മുഹമ്മദ് യൂനുസ് തുറന്നു സമ്മതിച്ചിരിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നിയന്ത്രിക്കാൻ തന്നെ കൊണ്ടാവുന്നില്ല, ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സ്ഥിതി നിയന്ത്രിക്കാൻ തനിക്ക് പറ്റുന്നില്ല. അപ്പോൾ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി, അതായത് ബീഗം ഖാലിദ സിയയുടെ, ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അല്ല ഞാൻ പറയുന്നത്, ബീഗം ഖാലിദ സിയയുടെ പാർട്ടിയായ ബി എൻ പി ഏറ്റവും വേഗത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചില്ലെങ്കിൽ അവർ പ്രക്ഷോഭത്തിൽ ഒരുങ്ങുകയാണെന്നുള്ള ശക്തമായ മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. ബംഗ്ലാദേശ് സൈന്യത്തലവൻ, അതുപോലെ തന്നെ ഡിസംബർ, അതായത് വക്ക ജനറൽ വക്കാർ യൂനസ്, അദ്ദേഹം വളരെ കൃത്യമായ മുന്നറിയിപ്പ് സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. ക്ഷമിക്കണം, വക്കാർ യൂനസ് അല്ല, വക്കാർ ഉസ്മാൻ, വക്കാർ ഉസ് സമാൻ എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള ഒരു ഉച്ചാരണം പേരിന്റെ. ആ വക്കാർ ഉസ് സമാൻ വളരെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഡിസംബറിനുള്ളിൽ നിങ്ങൾ തിരഞ്ഞെടുപ്പ് നടത്തുക, അതിനപ്പുറത്തേക്ക് നിങ്ങൾ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ പാടില്ല. ശരിക്കു പറഞ്ഞാൽ മുഹമ്മദ് യൂനുസ് പിൻവാതിലിലൂടെയുള്ള നിയമനമാണ്. നമ്മുടെ കേരളത്തിലെ ഇവിടെ ഒരുപാട് പിൻവാതിൽ നിയമം നിയമനങ്ങൾ പിണറായി സർക്കാരൊക്കെ നടത്തുന്നു നമ്മളിപ്പോ ആക്ഷേപം ഉന്നയിക്കാറുണ്ട്. അങ്ങനെയാണ് സ്വപ്ന സുരേഷൊക്കെ പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഒക്കെ കയറാൻ തുടങ്ങിയത്. ഇത്തരം ഒരു പിൻവാതിൽ നിയമനമാണ് ശരിക്കും പറഞ്ഞാൽ മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസ് ഇലക്ഷനിൽ നിന്നിട്ടില്ല. മുഹമ്മദ് യൂനുസിന് ജനകീയ പിന്തുണയില്ല, ജനങ്ങളുടെ വോട്ടിലൂടെ അല്ല അധികാരത്തിൽ വന്നത്. ഇപ്പോൾ ഇരിക്കുന്ന ബംഗ്ലാദേശിലെ ഭരണ ഭരിക്കുന്ന ഒരു വ്യക്തിയും ജനങ്ങളുടെ പിന്തുണയിലല്ല അധികാരത്തിലെത്തിയത്. ഇങ്ങനെയുള്ള ഒരു ഒരു കൂട്ടം ആൾക്കാരാണ് ബംഗ്ലാദേശിന്റെ നിയന്ത്രണം. ഇവർക്കെതിരെ സൈന്യം വളരെ ശക്തമായിട്ട് അവരുടെ നിലപാട് പിന്നെ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ആദ്യമൊക്കെ മിണ്ടാതിരുന്ന ഷെയ്ഖ് ഹസീന ഇപ്പോൾ വളരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ടല്ലോ. ഇന്നും അവരുടെ പ്രസ്താവനകൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതായത് അതെല്ലാം കാണിക്കുന്നത് മുഹമ്മദ് യൂനുസ് വളരെ ദുർബലനായി.
തീർച്ചയായും
നമ്മുടെ സമയം പരിമിതിയുണ്ട്, പക്ഷെ എന്നിരുന്നാലും ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ പിന്നെ വളരെ ശക്തമായ ഒരു നടപടി ബംഗ്ലാദേശിനെതിരെ സ്വീകരിച്ചിരുന്നു.
അതെ,
അതായത് ഇന്ത്യയുടെ പോർട്ടുകളോ എയർപോർട്ടുകളോ ഉപയോഗിച്ച് ബംഗ്ലാദേശിന്റെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്ന അയക്കുന്ന ഇന്ത്യ തടസ്സം ഉന്നയിച്ചു. ഇന്ത്യ ഇന്ത്യയുടെ പോർട്ടും എയർപോർട്ടും ഉപയോഗിക്കാൻ അവർക്ക് ഇപ്പോൾ പറ്റുന്നില്ല. ഇത് കാരണം ബംഗ്ലാദേശിലെ കയറ്റുമതിക്ക് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ആകെയുള്ളത് രണ്ട് വിമാനത്താവളങ്ങളാണ്. ഒന്ന് ധാക്ക വിമാനത്താവളവും മറ്റത് ചിറ്റഗോങ്ങുമാണ്. ഈ രണ്ട് വിമാനത്താവളങ്ങളിലൂടെ ചരക്ക് കയറ്റി അയക്കുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. യാത്രാ വിമാനങ്ങൾ തന്നെ അവിടെ പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ അവിടെ പറ്റുന്നില്ല. അപ്പോഴാണ് ചരക്ക് കയറ്റി അയക്കുന്നത്. കൂടുതലും ചരക്ക് കൽക്കട്ട എയർപോർട്ടിലൂടെയാണ് അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പോ അത് ഇന്ത്യയുടെ ഇന്ത്യൻ കയറ്റുമതിക്കാര് വർഷങ്ങളായിട്ട് അതിനെതിരെ പരാതി പറയുന്നുണ്ട്. കാരണം ഈ ബംഗ്ലാദേശിന് സുഹൃത്ത് രാഷ്ട്രം എന്നുള്ള നിലയിൽ നമ്മൾ ബംഗ്ലാദേശിന് കൊടുത്തിരുന്ന ചില മുൻഗണനകൾ, പ്രിഫറൻസുകൾ ഇന്ത്യയുടെ കയറ്റുമതിയെ ബാധിച്ചിരുന്നു. എന്തായാലും ശരി, സർക്കാർ ഇപ്പോ ബംഗ്ലാദേശിന് അത്തരം ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ബംഗ്ലാദേശ് തൽക്കാലം ഇന്ത്യയുടെ പിന്നെ പോർട്ടോ അതുപോലെ എയർപോർട്ടോ ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് ഇന്ത്യ എത്തി. ഇത് ബംഗ്ലാദേശിന്റെ പ്രത്യേകിച്ച് ഗാർമെന്റ് ഇൻഡസ്ട്രിയുടെ നട്ടെല്ലൊടിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ബംഗ്ലാദേശിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ നിർത്തിവെച്ചു.
അതെ,
ഇതൊക്കെ കാരണം ബംഗ്ലാദേശ് സാമ്പ കൂനിന്മേൽ കുരു എന്ന പോലെ ഈ നടപടികൾ ബംഗ്ലാ ബംഗ്ലാദേശിനെ ദോഷകരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ബംഗ്ലാദേശിന്റെ ഈ പ്രതിസന്ധി രാഷ്ട്രീയം മാത്രമല്ല ഇന്ന്, അത് സാമ്പത്തിക പ്രതിസന്ധിയും കൂടെയാണ്.
തീർച്ചയായിട്ടും.
ഇതാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെ അലട്ടുന്നത്. അത് ചുരുക്കി പറഞ്ഞാൽ വീരവാദങ്ങളൊക്കെ പോയിട്ട് ഇപ്പോൾ ഇരവാദങ്ങളിലേക്കാണ്. അത് ഈ ഞാൻ ഒരു വരിയും കൂടെ പറയാം.
അത്
അതായത് ഈ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ.
അതായത് ഈ തീവ്രവാദ സംഘടനകളുടെ ഒരു വലിയ പ്രത്യേകത, അവരിങ്ങനെ മാറി മാറി ഇരവാദം വീരവാദം, ഇരവാദം വീരവാദം. നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിയാൽ മതി, പത്ത് മിനിറ്റ് പോലീസ് മാറി നിൽക്കാമെങ്കിൽ ഞങ്ങള് ഈ ഇന്ത്യയെ കുട്ടിച്ചോറാക്കും എന്നാണ് ഇന്ത്യയിലെ തന്നെ തീവ്രവാദ സംഘടനകൾ പറയുന്നത്.
അതെ അതെ.
പക്ഷെ അടി കൊണ്ടു കഴിയുമ്പോഴോ അവര് പിന്നെ ഇരവാദം പറയും, ഞങ്ങളെ പിന്നെ കുത്തിക്കൊന്നു, ഞങ്ങളെ ഇല്ലാതാക്കി, ഞങ്ങളെ തുടച്ചു നീക്കി, വംശഹത്യ, അത് ഇത് എന്നെല്ലാം പറയും. ഇത് തന്നെയാണ് ഹമാസ് ഇസ്രായേലിൽ ചെയ്യുന്നത്. ഒരു ഭാഗത്ത് വീരവാദം പറയും, മറുഭാഗത്ത് ഇരവാദവും പറയും. വീരവാദം ഇരവാദം, ഇരവാദം വീരവാദം, ഇതിലിങ്ങനെ ചാഞ്ചാടി നിൽക്കും. ബംഗ്ലാദേശിലെ തീവ്രവാദികൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ അവര് ആ തീ ഈ പിന്നെ വീരവാദം പറഞ്ഞിരുന്ന അവര് ഇപ്പൊ ഇരവാദത്തിലേക്കായി. ചോദിച്ചോളൂ ഇനി.
തീർച്ചയായിട്ടും സാർ. അപ്പൊ സാറ് പറഞ്ഞത് വ്യക്തമാണ്. നമ്മുടെ അതിർത്തിയിൽ പല രീതിയിലുള്ള ഭീഷണികൾ നിഴലിടുമ്പോൾ, പ്രത്യേകിച്ചും പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ചൈനേന്റെയും ഒക്കെ പല നീക്കങ്ങൾ ദുരൂഹമായി തുടരുമ്പോൾ തിരിച്ചടിക്കുക, കനത്ത രീതിയിലുള്ള പ്രഹരമേൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യത്തിൽ തന്നെ വളരെ മികച്ച രീതിയിൽ മക മികച്ച സംവിധാനങ്ങൾ ഒരുക്കി തന്നെ കാവലാളായി നിൽക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള സൈന്യം എന്ന് പറയുന്നത്. ഇരവാദവും അതോടൊപ്പം തന്നെ ഫോബിയ, ഇസ്ലാമിക ഇസ്ലാമോ ഫോബിയ എന്നൊക്കെ പറഞ്ഞിട്ട് ചില സുഡാപ്പികളൊക്കെ രംഗത്ത് വരിക മാത്രമാണ് ചെയ്യുക. അതൊന്നും ആരും യഥാർത്ഥത്തിൽ ചെവി കൊള്ളാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഇന്ത്യയുടെ അതിർത്തിയെ സംരക്ഷിക്കണം. അത് ഏത് വലിയ ഭീകരവാദിയെ ഇല്ലാതാക്കുകയാണെങ്കിൽ പോലും ആ എത്ര സുരക്ഷിതമായിട്ട് നമ്മളെ രാജ്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും ശ്രമിക്കേണ്ടത്, ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. ഭീകരവാദത്തെ മുച്ചൂടും മുടിക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സന്ദേശം തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും ഓരോ പ്രജകൾക്കും സൈന്യം നൽകിയ ഒരു വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്, ഇത്രയും സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.